സ്വാമിയേ ആ ഏ
ശരണമയ്യപ്പോ. ആസനസ്ഥനായാലും പറയൂ.
സ്വാമി, ഞാൻ വല്ലാത്തൊരു പ്രശ്നത്തിലാണ്.
ആ, എന്താണ് പ്രശ്നം?
അതായത് ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയെയും എല്ലാവരും അനുസരിച്ച് ജീവിക്കുന്ന ഒരാളാ.
വളരെ നല്ലത്.
ആ
അങ്ങനെ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കുന്ന നിനക്ക് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാവും. ദൈവം നിന്നെ സഹായിക്കും.
ആണോ സ്വാമി?
ആ,
എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞ് അറിയാൻ മേലാത്ത ബിസിനസ് ചെയ്യരുതെന്ന്.
എന്നിട്ടോ
എന്നിട്ടാ എൻ്റെ അച്ഛൻ പറഞ്ഞ അനുസരിച്ച് ഞാനൊരു ബിസിനസ് അങ്ങോട്ട് ചെയ്തു. അത് പൊട്ടി പൊളിഞ്ഞ് പാളിസായി പോയിന്ന്.
എന്ത് ബിസിനസ്സാണ് മകനെ നീ ചെയ്തത്?
ഐസ്ക്രീം കച്ചവടം.
ഏ, ഐസ്ക്രീം കച്ചവടം വളരെ ലാഭമുള്ള ബിസിനസ് അല്ലേ? പല പ്രമുഖരും ചെയ്ത ബിസിനസ്സാണ് ഐസ്ക്രീം കച്ചവടം.
ആ ആ
എന്നിട്ട് നീ അങ്ങനെ പൊട്ടിപ്പോയി? ആട്ടെ, എവിടെയാ നീ ഐസ്ക്രീം കച്ചവടം തുടങ്ങിയത്?
ഹിമാലയത്തിൽ.
ആ, ഏ, എന്നാ പിന്നെ നിനക്ക് അവിടെ ഒരു കൂൾ ബാറും കൂടി തുടങ്ങാൻ പാടില്ലായിരുന്നാടാ.
സ്വാമി, അത് തുടങ്ങാൻ താല്പര്യമില്ലാഞ്ഞിട്ടല്ല, സാമ്പത്തിക മാന്ദ്യം മൂലം തുടങ്ങാൻ പറ്റിയില്ല.
ഓ, എന്തായാലും സാമ്പത്തിക മാന്ദ്യം ഇത്ര ഗുണം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആട്ടെ, എന്താ മോന്റെ പ്രശ്നം?
മോനൊരു പ്രശ്നവുമില്ല, അവനവിടെ ഓടിക്കളിച്ച് നടക്കുമല്ലേ.
ആ, അയ്യ, അതല്ല മോൻ, നീ നിനക്കെന്താ പ്രശ്നമെന്ന്?
പ്രശ്നം മുഴുവൻ എനിക്കാണ്. ഏ ആ എനിക്ക് എൻ്റെ സ്വാമി ഒന്നും പറയണ്ട, ഞാൻ ഈ ബിസിനസ്സൊക്കെ ചെയ്തെല്ലാം പൊട്ടി പൊളിഞ്ഞു പോയില്ലേ.
ആ ആ വാ, എന്താ?
ഇപ്പൊ എനിക്ക് വീട്ടിൽ കയറാൻ പറ്റില്ലെന്ന്. ഞാൻ വീട്ടിലേക്ക് അങ്ങോട്ട് ചെല്ലുമ്പോ എൻ്റെ ഭാര്യ ഭൂതന അവള് നിൽക്കുകയാണ്.
ആ ആ,
ഞാനങ്ങ് ചെന്ന് കഴിയുമ്പോ അവള് തുടങ്ങും ചീത്തയും ബഹളവും ചട്ടിയും കലോടുത്ത് വലിച്ചെറിയലും, മൊത്തത്തിൽ ബഹളമാണ്.
ചെരുവൊക്കെ അടിക്കോ?
മൂന്ന് പ്രാവശ്യം അടിച്ചിട്ടുണ്ട്.
ഒലക്കോ?
ഓലൊക്കെ കോങ്ങിയിട്ടുണ്ട്, അടിച്ചിട്ടില്ല.
ഏ, അതെനിക്കറിയണ്ട. അടിച്ചിട്ടുണ്ടോ?
ആ ഒരു പ്രാവശ്യം.
അടിക്കും.
ആ അപ്പൊ എൻ്റെ സ്വാമി, എൻ്റെ ഭാര്യയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗം എനിക്ക് പറഞ്ഞു തരുമോ?
ആ ആ ആ.
കണ്ടാ എൻ്റെ വിഷമം പറഞ്ഞപ്പോ സ്വാമിക്ക് ഒരു സങ്കടം വരുന്നുണ്ടല്ലേ?
നിന്റെ വിഷമം കണ്ട് കരഞ്ഞല്ലടാ ഞാൻ.
പിന്നെ
എടാ, ഈ ഭാര്യമാരുടെ അടുത്ത് രക്ഷപ്പെടാൻ കഴിവുണ്ടായിരുന്നെങ്കിലേ ഞാൻ എന്റെ ഭാര്യനെ വിട്ടിട്ട് ഈ ഹിമാലയത്തിൽ വന്ന് തപസ് ഇരിക്കോടാ?
ആ ഏ ഇല്ല.
ഇരിക്കോടാ? ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ, തോട്ടിക്കോലാ.
ഏ എൻ്റെ അമ്മേ.
ആഹാ, നീ ഏത് സർക്കസ് കമ്പനി ചാടി പോന്നാടാ?
സർക്കസ് കമ്പനിന്ന് പോകുന്നൊന്നുമല്ല, ഞാനൊരു മുട്ടൻ ടെൻഷനോട്ട് വന്നാ.
പിന്നെ എന്താ നിന്റെ ടെൻഷൻ?
എൻ്റെ താമ എനിക്ക് ഉറക്കം കിട്ടുന്നില്ല.
ഉറക്കം കിട്ടുന്നില്ലേ?
ഉറക്കം ഒട്ടുമില്ല. വർഷങ്ങളായിട്ട് ഉറക്കമില്ലാത്ത ഒരാളാണ് ഞാൻ.
എന്താ ഉറക്കം കിട്ടാത്തതിന് കാരണം?
എന്നെ കാരണം ചോദിച്ചാൽ എനിക്കറിയാൻ പാടില്ല. ഞാൻ ഒരുപാട് ആയുർവേദ മരുന്ന് കഴിച്ചു, ഇംഗ്ലീഷ് മരുന്ന് കുത്തിവെച്ചു, ഓയിൽമെന്റ് വരെ തേച്ചിട്ടും ഉറക്കം കിട്ടുന്നില്ല എനിക്ക്.
അത് ശരി, എന്നിട്ട് ഉറക്കം കിട്ടുന്നില്ല.
ഉറക്കം കിട്ടുന്നില്ല.
അപ്പോ എൻ്റെ അഭിപ്രായത്തിൽ പ്രായപൂർത്തിയായ പെമ്പിള്ളേര് വീട്ടിലുണ്ടാവും, അതായിരിക്കും.
സംശയം അതല്ല, അതല്ല,
അതല്ല എങ്കിൽ ഭാര്യ സുന്ദരിയായിരിക്കും,
അതുമല്ല,
അതുമല്ലേ?
എന്നാന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് ഉറക്കം കിട്ടുന്നില്ല.
ഒരു പണി, ഇനിയിപ്പോ ഞാൻ നോക്കിയിട്ട് ഇതിന് ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
എന്നാ ഒരു ഒരു
താൻ ആരെങ്കിലും കൈയും കാലൊക്കെ പിടിച്ച് ഒരു സർക്കാർ ജോലി നേടിയെടുക്കുക.
ഓ
സർക്കാർ ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഓഫീസിലേക്ക് ചെന്നാൽ മതി, സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം, ഓസിന് ശമ്പളവും കിട്ടും.
ആ
എടാ, സർക്കാർ ജോലി കിട്ടിയ ആരെങ്കിലും ഇതുവരെ ഉറങ്ങാതിരുന്നിട്ടുണ്ടോ?
ഇല്ലില്ല.
മനസ്സിലായോ?
ആ
അപ്പൊ എത്രയും പെട്ടെന്ന് പോയൊരു സർക്കാർ ജോലി ഒപ്പിക്കാൻ നോക്ക്.
ശരി, thank you സ്വാമി, നന്നായി വരും.
എറി പോടാ അവിടുന്ന്. ഏ, ഇവൻ ഏതാണ് ഈ മലവണ്ട്? ഏ,
സ്വാമിജിയെ എന്നെ ഒന്ന് സഹായിക്കണം.
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പത്തിന്റെ പൈസ ഇല്ല മൂട്ടി തുണിയില്ലാണ്ട് ഞാൻ ഇവിടെ ഇരിക്കണേ. എൻ്റെ അടുത്ത് പൈസ ചോദിച്ചാൽ പത്ത് പൈസ ഞാൻ തരൂല.
സ്വാമിജി പൈസ ഒന്ന് സഹായിക്കാനല്ല, എനിക്കൊരു സങ്കടം പറയാനുണ്ട്.
പിന്നെ ഒരു മിനിറ്റ്, ഞാൻ ആ തോർത്തൊന്നെടുത്തോട്ടെ.
അയ്യോ അതെന്തിനാ?
സങ്കടമല്ലേ കണ്ണുനീര് വന്ന ഒപ്പാനാ?
അയ്യോ അത്രക്കൊന്നുമില്ല.
ഇല്ലേ?
അതെ സ്വാമിജി, എനിക്ക് മൂന്ന് പെൺമക്കളാ.
അതെന്റെ കുറ്റമല്ല.
അല്ല എന്റെയും കുറ്റമല്ല, അല്ല അവരെന്നെ ഏതായാലും അച്ഛനായിട്ട് കൽപ്പിച്ചിരിക്കുകയാണല്ലോ.
പിന്നെ അതല്ലേ?
ആ അല്ല ഏതായാലും അവരുടെ കല്യാണമൊക്കെ ഞാൻ തന്നെ നടത്തണ്ടേ. എന്റെ പത്തിന്റെ പൈസ ഇല്ല. സ്വാമി എന്നെ ഒന്ന് സഹായിക്കണം.
ഇതെന്താ വായുന്ന് ഭസ്മം എടുക്കണ?
അല്ല, കൊതുക് ഭയങ്കര ശല്യം.
പിന്നെ ആ ശരിയാ ശരിയാ, ഇവിടെ ഭയങ്കര കൊതുവാ.
ഒരു പണി ചെയ്യാ, നിന്റെ പെമ്മക്കളെ കല്യാണം നടത്താൻ വേണ്ടി കൈ നീട്ടു.
ആ ആ ഹേ, ഞാനൊരു തെണ്ടിയുടെ മുമ്പിൽ കൈ നീട്ടിയല്ല, ആ കാശും എനിക്ക് വേണ്ട.
എടാ ഫോട്ടോസ്റ്റാറ്റ് കോപ്പി അതല്ല പറഞ്ഞത്, നിന്റെ കൈ ഇങ്ങോട്ട് നീട്ടാൻ.
പിന്നെ ആ അങ്ങോട്ട് നീട്ടാനാ?
ആ ആ കണ്ണടച്ചോ,
ആ നീട്ടി.
ഞാനാ
ആ മുറുക്കെ അടച്ചോ.
ആ
അടച്ച്.
എൻ്റെ അമ്മച്ചി, അയ്യോ എന്തിനു മാത്രം, അയ്യോ അനക്കാൻ പറഞ്ഞാലും കേൾക്കൂല.
എന്താണ് ഉറപ്പിക്കാത്ത?
ആ കണ്ണു തുറന്നോളൂ.
ഏ?
ഒന്നും കിട്ടിയില്ല.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണടക്കാൻ ഞാൻ പറയൂ.
അല്ല അതെ.
മക്കളുടെ കല്യാണം നടത്തണ്ടേ? എന്തെങ്കിലും ജോലി എടുത്ത് ജീവിച്ച് കല്യാണം നടത്താൻ പറ്റുമോ?
ഏ ജോലി എടുക്കാൻ എനിക്ക് കഴിയല.
കഴിയില്ലല്ലേ?
ഉം
ഒരു പണി ചെയ്യൂ, ഒന്നും കൂടി കൈ നീട്ടൂ, കണ്ണടയ്ക്കൂ.
ആ നീട്ടി, അടച്ചി.
നിന്റെ മൂന്ന് മക്കളുടെയും കല്യാണം അന്തസ്സായി നടത്താനുള്ള സമ്മാനമാണ് ഇപ്പോൾ നാം നിനക്ക് തരുന്നത്.
ആ തന്നോ. ആ അടിപൊളി സാധനം. സ്വാമിജി ഇതെന്താ പൈസയാണാ?
പൈസയല്ല, സ്വർണവുമല്ല, വെള്ളിയുമല്ല.
സ്വർണ്ണാണാ? വെള്ളിയാണാ? അയ്യോ പിന്നെ ഇതെന്താണിത്? ഞാൻ എങ്ങനെ കല്യാണം നടത്തും?
ഇതുകൊണ്ട് എങ്ങനെ കല്യാണം നടത്തുമെന്നോ?
ആ
എടോ, ഇതാണ് മൊബൈൽ ഫോൺ. മൊബൈൽ ഫോൺ കേട്ടിട്ടുണ്ടോ?
മൊബൈൽ ഫോണാ?
ആ,
എവിടെ? അയ്യോ ദേ മൂന്ന് മൊബൈൽ ഫോൺ.
ഇത് ഓരോന്നും മൂന്ന് മക്കളുടെ കയ്യിലേക്ക് അങ്ങ് കൊടുത്തേക്ക.
ആ ഈ മൊബൈൽ ഫോൺ കൊടുത്തോണ്ട് എങ്ങനെ കല്യാണം നടക്കും?
ഇത് അവരെ കൊണ്ട് കൊടുത്തു നോക്കണം. രണ്ടു ദിവസം കൊണ്ട് നിങ്ങളുടെ മൂന്ന് മക്കളുടെ കല്യാണം നടക്കും, അത് ഉറപ്പാണെന്ന്.
ആണാ?
ആ, സന്തോഷമായില്ലേ?
സന്തോഷമായി സ്വാമിജി, സന്തോഷമായി.
സന്തോഷമായിട്ട് പോയിട്ട് വരൂ,
ഞാൻ പോക്കോട്ടെ, Thank you.
പോയിട്ട് വരൂ. മക്കളുടെ കല്യാണം നമുക്കൊന്നും കൂടി കാണാം.
ആ ആ ശരി ശരി.
ശരി. അയ്യോ, ഓരോരോ കല്യാണം നടത്താൻ പെടുന്ന പാടേ.
സ്വാമി എനിക്കൊരു സംശയം.
എന്താ
ഞാൻ ഈ മൂന്ന് മൊബൈൽ ഫോണും കൂടെ കൊണ്ടുപോയാ എന്റെ മക്കളുടെ കല്യാണം നടക്കുവാ?
നടക്കുമെന്നോ? എടോ, തനിക്കൊരു ബുദ്ധിമുട്ടുമില്ലാതെ, ആരുടെ മുമ്പിൽ അലയാതെ, അഞ്ച് പൈസ ചെലവില്ലാതെ തന്റെ മൂന്ന് പെമ്മക്കളും ഒരുമിച്ച് പിടിവിട്ടു പോകുന്ന അത്ഭുതകരമായ കാഴ്ച തനിക്ക് കാണാൻ പറ്റും. ധൈര്യമായിട്ട് പോയിക്കോ.
എന്നാ സ്വാമി എനിക്കൊരു മൊബൈൽ ഫോൺ കൂടി തരണം,
ആ ഇനി എന്തിനാടോ തനിക്ക് വേറൊരു മൊബൈൽ കൂടി?
എന്റെ ഭാര്യയ്ക്ക് കൊടുക്കാനാ.
ആ, ഏ ഇറങ്ങി പോടാ.